ടോപ്പേഴ്സ് അക്കാദമിയിൽ 2026-27 അക്കാദമിക് വർഷത്തേക്കുള്ള Plus 1, Plus 2 science entrance oriented tuition ക്ലാസ്സുകളിലേക്കും 8, 9, 10 tuition ക്ലാസ്സുകളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
Amarambalam പഞ്ചായത്തിലെ അഞ്ചാം മൈലിൽ വാടകയ്ക്ക് താമസിക്കുന്ന ജയമോഹിനിയുടെ ചികിത്സയ്ക്കായി രൂപീകരിച്ച ജയമോഹിനി ചികിത്സാ സഹായ സമിതി വരവ് ചെലവ് കണക്കുകൾ വാർത്താ സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. ഇതുവരെ സമിതി 90,76,649 രൂപ സമാഹരിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം മൈലിൽ താമസിക്കുന്ന ജയമോഹിനി, നമ്മളെല്ലാവരും കൂട്ടമായി വലിയൊരു സംഖ്യ സ്വരൂപിച്ച് ഹൈദരാബാദ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ പൂർത്തിയായി. നമുക്കെല്ലാവർക്കും അറിയാം, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. സുഖം പ്രാപിച്ച് വരുന്നിടയിൽ മറ്റു രോഗങ്ങളും ബാധിച്ച് ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെ തുടരുകയാണ്. ഏതാണെങ്കിലും ഇതിൻ്റെ ഒരു കണക്ക് ജനങ്ങളെ അറിയിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇന്ന് ഞങ്ങളെല്ലാവരും കമ്മിറ്റി ഭാരവാഹികളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, കമ്മിറ്റിനെ സംബന്ധിച്ചിടത്തോളം, പിന്നെ നമുക്കിവിടെ വരവായി വന്നത് 90,76,649 റുപ്യാണ്. നമുക്ക് മൊത്തം ഇതുവരെ നമുക്ക് ജയമോഹിനി ചികിത്സയ്ക്ക് വന്ന വരവ് പൈസ. നമുക്കറിയാം, നമ്മളെ ഒരുപാട് മേഖലയിൽ നിന്ന് എല്ലാവരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, വ്യാപാരികൾ, ഓട്ടോ തൊഴിലാളികൾ, എല്ലാ മേഖലയും, ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല. ഒരുപാട് ആളുകൾ പല മേഖലയിൽ നിന്നും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേകം കമ്മിറ്റിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ചെലവ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് മൊത്തത്തിൽ നമുക്ക് വരിക 80 ലക്ഷം എന്നാണ്. നമ്മൾ അത് ടാർഗറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പിരിച്ചത്. പക്ഷേ നമുക്ക് ഇപ്പൊ തന്നെ 94 ലക്ഷം, 96 ലക്ഷം രൂപ ഇപ്പൊ തന്നെ നമുക്ക് കടന്നു കഴിഞ്ഞു. നമ്മൾ ആദ്യം ഉദ്ദേശിച്ചത് ഒരു 80 ലക്ഷം റുപ്യ ഉണ്ടായിക്കഴിഞ്ഞാൽ ജയമോഹിനിയെ എല്ലാ ചികിത്സയും കഴിഞ്ഞ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചത്. പക്ഷേ നമുക്ക് ഇപ്പോൾ തന്നെ നമുക്ക് 96 ലക്ഷം രൂപ ചെലവായി. ഇനിയും പിന്നെ രോഗി ഇപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെ തുടരുകയാണ്. പിന്നെ ഡയാലിസിസ്, അതുപോലെ ലിവറിനൊക്കെ കംപ്ലൈന്റുകൾ വന്നിട്ടുണ്ട്. അതിനൊക്കെയുള്ള ചികിത്സകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണെങ്കിലും ഇനിയും ഒരു 10-30 ലക്ഷം റുപ്യ ഇനിയും വരും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതാണെങ്കിലും ഈ വിവരം ജനങ്ങളെ ഒന്ന് അറിയിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇന്ന് ഇങ്ങനെ ഒരു അടിയന്തര മീറ്റിങ്ങും ഒരു കണക്കവതരണം ഞങ്ങൾ വിളിച്ചു ചേർത്തത്. ഏതാണെങ്കിലും പിന്നെ നമുക്കിവിടെ വരവായിട്ട് 90,76,649 റുപ്യാണ് ഇതുവരെ വന്നത്. നമുക്കിവിടെ ചെലവ് തൊണ്ണൂറ്റി ആറായിരത്തി അല്ല, തൊണ്ണൂറ്റി ആറ് ലക്ഷത്തി പിന്നെ എൺപതിനായിരത്തി മുപ്പത്തി 8,032 റുപ്യാണ് നമുക്ക് ചെലവ്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് 5,31,000 റുപ്യ ഇപ്പൊ തന്നെ ബാധ്യതയിലാണ്. നമ്മൾ പുറത്തുനിന്ന് വായ്പ എടുത്തുകൊണ്ടാണ് ഇപ്പൊ ചികിത്സ നടത്തുന്നത്. ഏതാണെങ്കിലും കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്, നിങ്ങളിപ്പോ കമ്മിറ്റി കൂടി ഉദ്ദേശിക്കുന്നത്, നമുക്ക് ഇനിയും കുറച്ച് പൈസ ഇല്ലാതെ നമുക്ക് ഈ രോഗിനെ നമ്മൾ ഒരു ഉദ്ദേശ ലക്ഷ്യം പൂർത്തീകരിക്കണമെങ്കിൽ, നമ്മളിപ്പോ ഇത് പിന്നെ ഒരു രോഗിനെ അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ ആ ചികിത്സ പൂർത്തീകരിക്കണമെങ്കിൽ അത് പിന്നെ എന്താണെങ്കിലും കുറച്ചും കൂടി നമ്മളെ നാട്ടുകാർ ഒന്നും കൂടി സഹകരിച്ച് സഹായിച്ചാൽ തന്നവരെന്നെയാണ് തരിക. എങ്കിലും ഞാനത് കൊടുത്തിക്കണല്ലോ എന്ന് പറഞ്ഞ് പിന്മാറാതെ നമ്മളൊക്കെ കൊടുത്തിക്കണമെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു സഹായം കൂടി അതിന്റെ പ്രവർത്തകർക്ക്, കമ്മിറ്റി ഭാരവാഹികൾ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജയമോഹിനിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായവും ഇനിയും ഉണ്ടാകണമെന്ന് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ശ്വാസകോശ സംബന്ധമായ ഗുരുതരാസുഖത്തെ തുടർന്ന് ജയമോഹിനി ഹൈദരാബാദിലെ യശോദ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏകദേശം 6 മാസങ്ങൾക്ക് മുൻപ് കോഴിക്കോടുള്ള ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം 80 ലക്ഷം രൂപ ചികിത്സാ ചെലവായി കണക്കാക്കി സഹായ സമിതി രൂപീകരിക്കുകയായിരുന്നു. സമാഹരിച്ച തുക 90 ലക്ഷത്തിൽ കൂടുതലായതിനെ തുടർന്ന് ഏകദേശം 9 ലക്ഷം രൂപ പഞ്ചായത്ത് പരിധിയിലെ മറ്റൊൻപത് രോഗികൾക്ക് സഹായമായി നൽകിയതായും സമിതി അറിയിച്ചു. എന്നാൽ ചികിത്സയ്ക്കിടെ കിഡ്നി സംബന്ധമായും ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുകയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി ഉണ്ടായതോടെ ഏകദേശം ഇനിയും 30 ലക്ഷം രൂപ അധിക ചെലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ആശുപത്രിയിൽ 6 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടെന്നും ജയമോഹിനിയെ പാതിവഴിയിൽ ഉപേക്ഷിക്കാൻ കഴിയില്ലെന്നും ചികിത്സ പൂർത്തിയാക്കി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ അടിയന്തരമായി 30 ലക്ഷം രൂപ കൂടി ആവശ്യമായതായി ഭാരവാഹികൾ പറഞ്ഞു. അമരമ്പലം പഞ്ചായത്തിലെ ക്ലബ്ബുകൾ, രാഷ്ട്രീയ പാർട്ടികൾ, സംഘടനകൾ, പൊതുജനങ്ങൾ എന്നിവർ വീണ്ടും ഒറ്റക്കെട്ടായി നിന്ന് സഹായിക്കണമെന്ന് സമിതി വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. വാർത്താസമ്മേളനത്തിൽ ചികിത്സാ സഹായ committee chairman Illikkal Hussain, convener Vishnu Narakkal, treasurer Rajmohanan, കോർഡിനേറ്റർമാരായ റാഫി modern, Ashraf Mundassery, മറ്റ് ഭാരവാഹികളായ VP Zubair, Inni Koottampara, Adukkath Ishaq എന്നിവർ സംബന്ധിച്ചു.
കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകരും കൂടെ സ്വരൂപിച്ച ക്യാഷായിട്ട് ഉള്ള എമൗണ്ടാണ് 16,40,884 രൂപ. അതുപോലെ തന്നെ പഞ്ചായത്തിനകത്തും പുറത്തുമുള്ള ഈ നിലമ്പൂർ താലൂക്കിലെ തന്നെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് നമ്മൾ സ്വരൂപിച്ചത് 3,65,499 രൂപയാണ്. ഇതൊക്കെയുള്ള വിവിധ ടീ ഷോപ്പ് കളക്ഷനായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 78,400 രൂപയാണ്. 6,29,104 രൂപയാണ് വിവിധ വാർഡുകൾ അതുപോലെ ക്ലബ്ബുകളും നമുക്ക് സ്വരൂപിക്കാനായത്. അതുപോലെ തന്നെ ബാങ്കുകൾ, അതുപോലെ തന്നെ മറ്റ് ആരാധനാലയങ്ങൾ, ഈ രണ്ട് ഇടങ്ങളിൽ നിന്ന് നമ്മൾ സ്വരൂപിച്ചത് 66,000 രൂപയാണ്. അതുപോലെ തന്നെ ടൗണിലെ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് നമ്മൾ സ്വരൂപിച്ചത് 3,39,370 രൂപയാണ്. പിന്നെ മറ്റുള്ള യുവജന സംഘടനകൾ, മറ്റു കൂട്ടായ്മകൾ എല്ലാം കൂടിയായിട്ട് 7,75,844 രൂപയും സ്വരൂപിക്കാൻ നമുക്കായി. അതുപോലെ വിവിധ വ്യക്തികൾ നമുക്ക് സ്പോൺസർ ചെയ്തുകൊണ്ട് ഇതിലേക്ക് നൽകിയ എമൗണ്ട് 70,580 രൂപയാണ്.
അതുപോലെ തന്നെ ചെക്ക് മുഖാന്തരം നമ്മൾ സ്വരൂപിച്ചിട്ടുള്ള എമൗണ്ട് 1,53,111 രൂപയാണ്. പ്രമുഖ ചാരിറ്റി പ്രവർത്തകനായ ഫിറോസ് കുന്നുംപറമ്പിലിന്റെ വീഡിയോ ഓടിയതിലൂടെ നമുക്ക് സ്വരൂപിക്കാനായത്, ഓൺലൈനിലൂടെ നമുക്ക് വന്ന എമൗണ്ട് 49,57,857 രൂപയാണ്. ഈ 10 ഹെഡും കൂടെ നമ്മൾ ഒന്നിച്ച് ടോട്ടൽ ചെയ്യുമ്പോഴാണ് നേരത്തെ പറഞ്ഞ 90,76,649 എന്ന എമൗണ്ടിൽ നമ്മൾ എത്തിച്ചേരുന്നത്.
6-7 മാസങ്ങൾക്ക് മുമ്പാണ് ജയമോഹിനി ചികിത്സാ സഹായ സമിതി രൂപീകരിക്കുന്നത്. ആ സഹായ സമിതി രൂപീകരിച്ചതിന് ശേഷം ജയമോഹിനിയെ ചികിത്സിക്കുന്ന അല്ലെങ്കിൽ ഈ ശ്വാസകോശം മാറ്റിവെക്കുന്ന ഡോക്ടറുമായി സംസാരിക്കാൻ ഞാനും റാഫിയും ചെയർമാനും കൺവീനറും അടക്കമുള്ള ആളുകൾ കോഴിക്കോട് പോയിരുന്നു. ആ കോഴിക്കോട് പോയി അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് 80 ലക്ഷം രൂപ കൊണ്ട് ഇവർ തിരിച്ചു വരും, ഇവരുടെ ഫുൾ ട്രീറ്റ്മെൻറ്റും പൂർത്തിയായി ഇവരെല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്ന് അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് 80 ലക്ഷം രൂപ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഇവിടുത്തെ കളക്ഷൻ ആരംഭിച്ചത്. ഏതായിരുന്നാലും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ വളരെ സജീവമായി സഹകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഏകദേശം 90 ലക്ഷത്തിലധികം രൂപ നമുക്ക് സ്വരൂപിക്കാൻ സാധിച്ചു. അതിൽ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട രോഗികൾക്ക് നമ്മുടെ കമ്മിറ്റി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ 9 ലക്ഷം രൂപ കൊടുക്കാൻ സാധിച്ചു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ അവിടെ നിന്ന് പറഞ്ഞ സാഹചര്യത്തിലല്ല ഇപ്പോ നിലവിലുള്ള അവസ്ഥ. ജയമോഹിനി ചേച്ചി ഇപ്പോഴും നിൽക്കുന്നത് യശോദ ഹോസ്പിറ്റലിലാണ്. ഏകദേശം 6 ലക്ഷം രൂപയോളം ആണ് കമ്മിറ്റി ഇപ്പോൾ ഇതിലേക്ക് കൂടുതലായിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. അപ്പം ഇനിയും ഒരു 30 ലക്ഷം രൂപ കൂടി വേണം. നമ്മളെ സഹായിച്ച എല്ലാ അമരമ്പലത്തെ ജനങ്ങളും ഒന്നുകൂടി ഈ പാവപ്പെട്ട ഒരു രോഗി യശോദ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയാണ്. അവരെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകാൻ കമ്മിറ്റിക്കും കഴിയില്ല, അമരമ്പലം പഞ്ചായത്തിലെ ജനങ്ങൾക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ അമരമ്പലം പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും ക്ലബ്ബ് ഭാരവാഹികളും അതുപോലെ തന്നെ സംഘടന പാർട്ടി പ്രവർത്തകരും എല്ലാ പാർട്ടിയുടെ പ്രവർത്തകരും കൂടി ഈ പാവപ്പെട്ട ചേച്ചിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, ഇവരുടെ ചികിത്സ പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള മുഴുവൻ സംഖ്യ സ്വരൂപിക്കുന്നതിനും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം എന്ന് മാത്രമാണ് കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്. ഈ കമ്മിറ്റിയുടെ ചെലവിന്റെ ഉത്തരവാദിത്വം അവിടെ പിന്നെ ഹൈദരാബാദിൽ പോയി വരുന്നത് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിച്ചിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട റാഫിയാണ്. ഞങ്ങളാരും അധികം ഞങ്ങൾക്ക് പോകാൻ ആൾക്ക് സമയം കിട്ടിയില്ല. പക്ഷെ അദ്ദേഹം ആ ചുമതല വളരെ കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. ഓരോ സമയത്തും അത് സ്വന്തം സഹോദരിയെ പോലെ തന്നെ അത് അവർ അദ്ദേഹത്തിന് നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം ഞങ്ങളും അടക്കമുള്ള ആളുകൾ ആ രോഗിയുടെ കാര്യത്തിൽ വളരെ വേദനയോടെയാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. ഈ കണക്ക് അവതരിപ്പിക്കുന്നതിന്റെ കൂടെ തന്നെ നിങ്ങളെല്ലാവരും.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.